ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞത് എൻ്റെ വീടിൻ്റെ അടുത്ത് ഏകദേശം മൂന്നാല് കിലോമീറ്റർ ഉള്ളിൽ നടന്ന ഒരു സംഭവമാണ് ഷൈനിയുടെ മക്കളുടെ മരണം എന്ന് പറയുന്നത്. ഷൈനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വന്തം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പതിനഞ്ച് വർഷക്കാലം എല്ലാം സഹിച്ച് ആരോടും ഒരു പരാതിയും പറയാതെ ഒരു പ്രതികരണ ശേഷിയില്ലാതെ ജീവിച്ച ഒരു വ്യക്തിയാണ്. അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ സ്വന്തം വീട്ടിലോട്ട് വന്നു. അവിടെ ഒൻപത് മാസക്കാലം സ്വന്തം മക്കളെ നല്ല നിലയിൽ ജീവിപ്പിക്കാനും നല്ല സമൂഹത്തിൽ നന്നായിട്ട് ജീവിക്കാനും വേണ്ടി ജോലി അന്വേഷിച്ച് നടക്കുക, അതോടൊപ്പം അമേരിക്കയ്ക്ക് വിദേശത്ത് പോകാനായിട്ട് പഠിച്ചുകൊണ്ടൊക്കെ ഇരുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒൻപത് മാസക്കാലവും അവർ സ്ട്രഗിള് ജീവി ജീവിക്കാൻ വേണ്ടി സ്ട്രഗിള് ചെയ്ത ഒരു വ്യക്തിയാണ്. അല്ലാതെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് വന്ന ഉടനെ തന്നെ പോയി മരിച്ചൊരു വ്യക്തിയല്ല. ഈ ഒൻപത് മാസക്കാലവും ഈ ആള് ഈ സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കാൻ, തലയുയർത്തി ജീവിക്കാൻ വേണ്ടി അത്രയ്ക്കും ബുദ്ധിമുട്ടി പരിശ്രമിച്ച ഒരു വ്യക്തിയാണ്. ഏതോ ഒരു നിമിഷത്തിൽ അവർക്ക് തോന്നി എല്ലാ വഴികളും അടയുന്നെന്ന്. കാരണം ആ ശബ്ദരേഖ രേഖയൊക്കെ നമ്മൾ കേട്ടതാണ്. പിള്ളേരെ ഹോസ്റ്റലിൽ നിർത്താനും ജോലിക്ക് പോകാനും ഒക്കെ അവർ ശ്രമിക്കുന്ന ശബ്ദരേഖയൊക്കെ കേട്ട് അത് നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സോഷ്യൽ വർക്ക് സംഘടനകളൊക്കെ ഉണ്ടായിരുന്നു, ഗാന്ധിനഗർ അതിലൊക്കെ തണലെന്നൊക്കെ പറയുന്നത്. അവിടെയൊക്കെ അപ്രോച്ച് ചെയ്തിരുന്നെങ്കിൽ അവർക്ക് മക്കളെ സെക്യൂറായിട്ട് നിർത്താമായിരുന്നു. അതെൻ്റെ ഒരു അഭിപ്രായമാണ്, അറിയത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ടൊക്കെ അഭിമാനികളായിട്ടൊക്കെ ജീവിക്കുന്നവർക്ക് ചിലപ്പം അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ അപ്രോച്ച് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. എന്താണെങ്കിലും ആ മരണം നമ്മളെ എല്ലാവരെയും വളരെയധികം വേദനിപ്പിക്കുന്ന ഒന്നാണ്. ഇനി ഒരിക്കലും ഇങ്ങനെയുള്ള ഷൈനിമാർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഞാൻ ഈ പറയുന്നത് ക്രിസ്ത്യൻ സമൂഹത്തെക്കുറിച്ചാണ്. ക്രിസ്ത്യൻ സമൂഹത്തെ, കോട്ടയം ജില്ലയിലുള്ള ക്രിസ്ത്യൻ സമൂഹത്തെക്കുറിച്ചാണ്. വേറെ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി പേരെ ഇങ്ങനെ സഹിച്ച് ജീവിക്കുന്നവരെ അറിയാം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ. വേറെ ജില്ലക്കാരെ കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കോ ഞാൻ ഉൾപ്പെടുന്ന കോട്ടയം ജില്ലയെക്കുറിച്ച് ഞാൻ പറയുന്നത്, ക്രിസ്ത്യാനി കമ്മ്യൂണിറ്റിനെ കുറിച്ച് പറയുന്നത്. നമ്മൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ പെൺകുട്ടികളെ വീട്ടുകാർ നന്നായിട്ട് വിദ്യാഭ്യാസമൊക്കെ കൊടുക്കും. മിക്ക മിഡിൽ ക്ലാസ് ഫാമിലിയിലെ മിക്കവാറും മിക്ക മാതാപിതാക്കളും മക്കളെ നേഴ്സിങ് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു നാല് വർഷം അല്ലെങ്കിൽ ഒരു നാലര വർഷം അല്ലെങ്കിൽ മൂന്നര വർഷമൊക്കെ പഠിച്ചു കഴിയുമ്പോൾ ഒരു ജോലി കിട്ടും. ആ ജോലി സെക്യൂറാണ്. പിന്നെ വിദേശത്തൊക്കെ നമുക്ക് പോകാൻ പറ്റും. അതുകൊണ്ടാണ് ആ ഒരു ഉദ്ദേശം വെച്ചാണ് മിക്കവരും മക്കൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ആ ഒരു ജോലിക്ക് വേണ്ടി നമ്മളെ പഠിപ്പിക്കുന്നത്.
ഒരു അതിൻ്റെ പിന്നിലൊരു ഒരു സ്വാർത്ഥ താല്പര്യം എന്ന് പറയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്തൊക്കെ പോയി കഴിയുമ്പോഴത്തേനും വീട്ടുകാരെ കുറച്ചൊക്കെ സഹായിക്കും, പിന്നെ സ്വന്തം കല്യാണത്തിനുള്ള വകയൊക്കെ അവർ തന്നെ കണ്ടെത്തും, പിന്നെ നല്ല കല്യാണാലോചന വരും. അങ്ങനെയൊക്കെയുള്ള കുറേ സ്വാർത്ഥ താല്പര്യങ്ങൾ കൂടി അതിൻ്റെ പുറകിലുണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ പഠിക്കുന്ന വ്യക്തികളെന്ന് പറയുന്നത്, ഈ വ്യക്തി നേഴ്സുമാരെന്ന് പറയുന്നത് പ്ലസ് ടു അല്ലെങ്കിൽ പ്രീ ഡിഗ്രിയൊക്കെ വരെ പഠിച്ചിട്ട് നേഴ്സിംഗ് മേഖല തിരഞ്ഞെടുക്കുന്നതാണ്. ആ പഠന സമയത്ത് മിക്കവാറും അവർ ഹോസ്റ്റലിലൊക്കെ ആയിരിക്കും. അവർക്ക് പഠനം അങ്ങനെ മാത്രം കുറേ വർഷത്തേന് പഠനം മാത്രമേ ഉള്ളൂ. ജീവിതത്തെക്കുറിച്ച് വലിയ ജ്ഞാനമൊന്നും കാണത്തില്ല. ഇവരെ കല്യാണം കഴിച്ച് വിടുമ്പോഴത്തേനും ചെന്ന് ചെല്ലുന്ന വീട്ടിൽ ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ മിക്കവർക്കും ബുദ്ധിമുട്ടായിരിക്കും. കാരണം ജീവിത രീതി വ്യത്യാസം, ജോലികളൊന്നും അങ്ങനെ അറിയത്തില്ല, അങ്ങനെയൊക്കെ കുറേ അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലങ്ങൾ കാണും. പിന്നെ കുറേ പ്രശ്നങ്ങളൊക്കെ ആകുമ്പോഴത്തേനും വീട്ടിൽ വന്ന് പറയുമ്പോഴത്തേന്, എല്ലാവരുടെയും കാര്യമല്ല, ഇങ്ങനെയൊക്കെ ഉള്ള സംഭവിക്കുന്നിടത്തെ കാര്യം പറയുന്നത്, വീട്ടിലൊക്കെ വന്ന് പറയുമ്പോഴത്തേനും പാരമ്പര്യമൊക്കെ അനുസരിച്ച് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഒരു ഡൈവേഴ്സ് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ ഭയങ്കര നാണക്കേടാണ്. അയൽവക്കക്കാരറിഞ്ഞാൽ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെയുള്ളൊരു ഇത് ഒരു ഇത് കാരണം അവരെ എങ്ങനെയാലും ബ്രെയിൻ വാഷ് ചെയ്ത് ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുമൊക്കെ ഇങ്ങനെ സഹിച്ച് ജീവിച്ചാണ്, ഇങ്ങനെ സഹിക്കണം, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വിടും, തിരിച്ച് ആ വീട്ടിലോട്ട് വിടും. പിന്നെയും കുറേ നാൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒട്ടും പറ്റാതാകുമ്പോഴത്തേനും പള്ളിയിലൊക്കെ ചെന്ന് പറയുവാണെങ്കിൽ അവിടുത്തെ അച്ഛന്മാരും കന്യാസ്ത്രീകളൊക്കെ പറയും, ഈശോ സഹിച്ചത് കണ്ടില്ലേ, മാതാവ് സഹിച്ചത് കണ്ടില്ലേ, സഹനം നല്ലതാണ്, ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെക്കണം, സ്വർഗത്തിൽ പോകാൻ നല്ലതാണ്. പിന്നെ പിന്നെ പറയുന്ന ഡയലോഗാണ്, ദൈവം കൂട്ടി യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപെടുത്താതെ ഇരിക്കട്ടെ. അതൊരു സ്ഥിരം ഡയലോഗാണ്. അങ്ങനെ പിന്നെ ഇവരെയും പിന്നെ പിന്നെ അങ്ങോട്ട് തള്ളി തള്ളിവിടും. പിന്നെ ഏച്ചി കെട്ടിയാൽ മോഴിച്ചിരിക്കും എന്ന് പറയില്ലേ. അങ്ങനെ കുറേ നാളിങ്ങനെ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പാഠങ്ങളിങ്ങനെ പഠിച്ച് പഠിച്ച് പതുക്കെ പിന്നെ പ്രതികരണ ശേഷിയൊന്നും ഇല്ലാത്ത ഒരു വ്യക്തികളാക്കി പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ മുമ്പോട്ട് പോകും. മക്കളെയൊക്കെ വളർത്തി മക്കൾ വളർന്നു വരുമ്പോൾ എന്തൊക്കെയോ ആകും എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷയിൽ അങ്ങനെ അങ്ങ് പോകും. പക്ഷേ ജീവിതം ഒരിക്കലും അഡ്ജസ്റ്റ്മെൻ്റ് അല്ല. ജീവിതം ജീവിക്കാനുള്ളതാണ്, സന്തോഷിക്കാനുള്ളതാണ്. പക്ഷെ നമ്മൾ അത് പലപ്പോഴും മറന്നു പോകും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പഠിപ്പിച്ച് അങ്ങനെയൊക്കെ വിടുമ്പോഴത്തേനും വീട്ടുകാർ വീട്ടുകാർ നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ അത് കറക്റ്റായിട്ടുള്ളൊരു കണക്ക് കാണും. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കണക്ക് സൂക്ഷിക്കാറില്ല. കെട്ടിയവൻ്റെ വീട്ടിലാണ് സ്വന്തം വീട്ടിലാണെങ്കിലും അവരുടെ കയ്യിൽ കറക്റ്റായിട്ട് കണക്ക് കാണും. കാരണം നാളെ ഒരു സ്വത്തിനോ അവകാശത്തിനോ അവിടെ ചെല്ലാൻ പാടില്ല. അങ്ങനെയാണ് മിക്ക മിക്ക വീടുകളിലും അങ്ങനെയാണ്. അല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എനിക്ക് നൂറുകണക്കിന് ആൾക്കാരെ അറിയാം.
ഇനി എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ ഒരിക്കലും സ്വന്തം വീട്ടിലെയോ സ്വന്തക്കാരെയോ ആശ്രയിക്കാതിരിക്കുക. കാരണം കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ മക്കളും അവരുടെ മക്കളും വരെ ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയും. അതൊന്നും അതൊക്കെ അതിനൊക്കെ ഇടവരുത്താതിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അങ്ങനെയൊക്കെ ഒരു സഹായം ജീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ജോലി കിട്ടുമ്പോൾ അത് തിരിച്ച് ആ കടം വീട്ടി കൊടുക്കുക. കാരണം അനാവശ്യമായിട്ടുള്ള കടപ്പാടുകൾ വെക്കാതിരിക്കുക. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നമുക്ക് ശമ്പളമൊക്കെ കിട്ടുമ്പം നമുക്ക് വേണ്ടി കുറച്ച് സേവ് ചെയ്യുക. എല്ലാം വീട്ട് വീട്ടുകാർക്കും മക്കൾക്ക് വേണ്ടിയൊക്കെ ചിലവാക്കാതെ കുറച്ച് നമുക്ക് വേണ്ടി സേവ് ചെയ്ത് വെക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ പിന്നെ ഹസ്ബൻഡിനും വൈഫിനും ജോലി ഉണ്ടെങ്കിൽ ഈക്വലായിട്ട് എല്ലാ കാര്യങ്ങളും എക്കണോമിക്കായിട്ടുള്ള പൈസയുടെ കാര്യങ്ങളൊക്കെ, ഇപ്പോൾ വാടകയ്ക്കാണെങ്കിൽ ഈക്വലായിട്ട് വാടക, വീട്ടിലെ ചിലവുകളൊക്കെ ഷെയർ ചെയ്ത് ചെയ്യുക. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേനും കുറേയൊക്കെ പ്രോബ്ലങ്ങൾ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഒരാളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് എല്ലാം പോകുമ്പോഴാണ് എപ്പോഴും ഇൻഫീരിറ്റി കോംപ്ലക്സുകൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. കഴിയുന്നതും ഡിപ്പെൻഡ് ചെയ്യാതെ ഈക്വലായിട്ട് ഷെയർ ചെയ്ത് അങ്ങനെ പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ പറ്റിയെങ്കിൽ മാത്രം കല്യാണം കഴിച്ചാൽ മതി. കല്യാണം ഒരിക്കലും ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമാക്കി വെക്കുകയേ വേണ്ട. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെക്യൂറായിട്ടും നല്ല മാന്യമായിട്ടും ഒക്കെ ജീവിക്കാൻ വേണ്ടിയാണ് നമുക്കുള്ള ജോലി. ജോലി എന്ന് പറയുന്നത് ഒരിക്കലും കല്യാണത്തിന് വേണ്ടിയുള്ളൊരു ഒരു അതിനെ അതിനെ അതിലോട്ട് ലീഡ് ചെയ്യുന്ന ഒരു സാധനമേ ആകല്ലേ. ജോലി എന്ന് പറയുന്നത് നമുക്ക് സമൂഹത്തിൽ നന്നായിട്ട് ജീവിക്കാനും മാന്യമായിട്ട് ജീവിക്കാനും ഒക്കെ ഉള്ളൊരു ഒരു ഉപാധിയായിട്ട് കണ്ടാൽ മതി. പിന്നെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൂടുതലും സോഷ്യൽ ആക്ടിവിറ്റീസ് ഒക്കെ ആയിട്ടുള്ള സോഷ്യൽ വർക്കേഴ്സിനെയൊക്കെ കൂടുതൽ കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നിയമപരമായിട്ടൊക്കെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാല കാലതാമസമൊക്കെ ഉണ്ടാകും. എന്നാലും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കഴിയുന്നത് ഈ അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും ഒന്നും ആശ്രയിക്കാതിരിക്കുക, നിയമത്തിൻ്റെ വഴിയെ പോവുക, നിയമമൊക്കെ അറിഞ്ഞിരിക്കുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനി നമ്മൾ ഓർക്കും അച്ചായത്തി പെണ്ണുങ്ങൾ എന്നൊക്കെ പറയുമ്പോഴത്തേനും ഭയങ്കര തൻ്റേടികളാണ്. പക്ഷെ അങ്ങനെയല്ല ഒരിക്കലും. ഏറ്റവും കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്ത് കുടുംബത്തിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് സഫർ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ ക്രിസ്ത്യാനി, കോട്ടയം ജില്ലയിലുള്ള ക്രിസ്ത്യാനി പെണ്ണുങ്ങളാണ്. കോട്ടയം ജില്ലയെന്ന് പറയാനുള്ള കാരണം എനിക്ക് വേറെ ജില്ലകളെക്കുറിച്ചുള്ള ആൾക്കാരെ അറിയത്തില്ല. എനിക്കറിയാവുന്നത് ഞാൻ ഉൾപ്പെടുന്ന കോട്ടയം ജില്ലയിലെ ക്രിസ്ത്യാനി പെണ്ണുങ്ങളെക്കുറിച്ച് മാത്രമേ എനിക്കറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണം. ജീവിതം ആത്മഹത്യ ഒരിക്കലും ഒന്നിനും പരിഹാരമല്ല. നമുക്ക് നൂറ് വാതിലടഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ്റൊന്നാമത്തെ ഒരു വാതിൽ ഏതെങ്കിലും വിധത്തിൽ തുറക്കും. അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരിക്കണം. കാരണം നമ്മൾക്ക് ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ലോകം മൊത്തം അടഞ്ഞ് മൊത്തം എതിർത്താലും ഈ പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ട്. ആ പ്രപഞ്ചത്തിൻ്റെ ശക്തി നമ്മുടെ ഒപ്പം നിൽക്കും. അപ്പോൾ stay blessed. Thank you for watching.